ആദ്യ ദിനം തന്നെ മികച്ച പ്രതികരണം നേടി ടോഡ് ഫിലിപ്സിന്റെ മ്യൂസിക്കൽ ജോക്കർ ടു. ജോക്കിൻ ഫിനിക്സും ലേഡി ഗാഗയുമാണ് സിനിമയിൽ പ്രധാന വേഷത്തിലെത്തിയത്. ആഗോള റിലീസിന് രണ്ട് ദിവസം നിൽക്കെ ഇന്ത്യയിൽ ഗാന്ധി ജയന്തി ദിനത്തിലാണ് സിനിമ റിലീസായത്. ഒക്ടോബർ നാലിനാണ് ചിത്രം ലോകമെമ്പാടും റിലീസ് ചെയ്യുന്നത്. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ ആദ്യ ദിനം തന്നെ ഡി സി കോമിക്സ് അധികരിച്ച് നിർമ്മിച്ച ചിത്രം മികച്ച പ്രകടനമാണ് നടത്തിയത്. അഞ്ച് കോടിയാണ് ചിത്രം അവധി ദിനത്തിൽ റിലീസ് ചെയ്ത് നേടിയത്. ഫോളി എ ഡ്യൂക്സ് എന്നറിയപ്പെടുന്ന ജോക്കർ ടു ബോളിവുഡിൽ നിന്ന് പുതിയൊരു എതിരാളിയുമില്ലാതെയാണ് മിഡ് വീക്ക് ഹോളിഡേയിൽ റിലീസ് ചെയ്തത്. പ്രവൃത്തി ദിവസമായതിനാലും ചിത്രത്തിന് ലഭിച്ച സമ്മിശ്ര അഭിപ്രായവും വ്യാഴാഴ്ച ചിത്രത്തിന് ചെറിയ ഇടിവുണ്ടാക്കിയേക്കാമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നത്. ജോക്കറിന്റെ ആദ്യ ഭാഗവും ടോഡ് ഫിലിപ്സ് തന്നെയാണ് സംവിധാനം ചെയ്തത്. ജോക്കിൻ ഫിനിക്സിന് ആദ്യമായി മികച്ച നടനുള്ള ഓസ്കാർ അവാർഡ് നൽകിയ ചിത്രം കൂടിയായിരുന്നു ഇത്. സമൂഹത്തിന്റെ അവഗണന മൂലം നശീകരണ പാതയിലേക്ക് നീങ്ങുന്ന ആർത്തർ ഫ്ലെക്ക് എന്ന സോഷ്യോപാത്ത് പിന്നീട് എങ്ങനെ ജോക്കറായി മാറി ഗോതം സിറ്റിയിൽ മാറുന്നു എന്നതാണ് ജോക്കർ ഒന്നാം ഭാഗത്തിന്റെ കഥാതന്തു. ലേഡി ഗാഗ അവതരിപ്പിച്ച ലീ അല്ലെങ്കിൽ ഹാർലി ക്വിൻ ആണ് പുതിയ ചിത്രത്തിലെ പ്രത്യേകത. ജോക്കർ ടൂയിലെ അതിഥി വേഷത്തിൽ സാസി ബീറ്റ്സും ആദ്യ ഭാഗത്തിലെ സോഫിയയുടെ വേഷം വീണ്ടും അവതരിപ്പിക്കുന്നു. The banshees of ഇനിഷറിൻ എന്ന ചിത്രത്തിലൂടെ പ്രശസ്തനായ ഓസ്കാർ നോമിനേഷൻ നേടിയ ബ്രണ്ടൻ ഗ്ലീസൺ, ഗെറ്റ് ഔട്ട് എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ കാതറിൻ കീനർ എന്നിവരും ചിത്രത്തിലുണ്ട്.